നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar തിരിച്ചു വരുമ്പോൾ ഇതുവരെ നമ്മൾ കാണാത്തൊരു നെയ്മറെ ആയിരിക്കും കാണാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് വേർഷനായിരിക്കും നമ്മൾ കാണുക. പറയുന്നത് ജെറാർഡ് Pique ആണ്. Piqueയും നെയ്മറുമായിട്ടുള്ള ഒരുമിച്ച് നിൽക്കുന്ന വീഡിയോയും മറ്റുമൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. Barcelona യിൽ Neymar എത്തിയിരുന്നു, Pique സന്ദർശിച്ചിരുന്നു. ഏതായാലും Pique വളരെ കൃത്യമായിട്ട് പറയുന്നു, പരിക്കേറ്റ സമയത്ത് Neymar Jr വളരെയധികം ദുഃഖിതനായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ ശരിയായി വരുന്നു. അദ്ദേഹം ഇതിനു മുമ്പ് ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ വളരെ കോൺഫിഡൻസിലേക്ക് Neymar Jr മാറിക്കൊണ്ടിരിക്കുകയാണ്. Neymar Jr തിരികെ വരുമ്പോൾ ഏറ്റവും ബെസ്റ്റ് വേർഷനാണ് നമ്മൾ, നെയ്മറുടെ ഏറ്റവും ബെസ്റ്റ് വേർഷനാണ് നമ്മൾ കാണാൻ പോകുന്നത്. Piqueയുടെ വാക്കുകളിലേക്ക് പോയാൽ അദ്ദേഹം പറയുന്നു, Neymar ഇഞ്ചേർഡ് ആയിട്ടുള്ള സമയത്ത് അദ്ദേഹം വളരെയധികം ദുഃഖിതനായിരുന്നു. ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു. ഇപ്പം അദ്ദേഹം കൂടുതൽ മോട്ടിവേറ്റഡ് ആണ്. കാരണം അദ്ദേഹം ഇമ്പ്രൂവ് ചെയ്തു വരുന്നു. അതുപോലെ തന്നെ ഇതിനു മുമ്പ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അദ്ദേഹം ഇപ്പോൾ ചെയ്തു തുടങ്ങിയിട്ടുമുണ്ട്. The moment he starts training and playing, we will see the best version of Neymar again. Neymar വീണ്ടും ട്രെയിനിങ് നടത്തി കളിച്ചു തുടങ്ങുന്ന ഘട്ടത്തിൽ നമ്മൾ കാണാൻ പോകുന്നത് നെയ്മറുടെ ബെസ്റ്റ് വേർഷനെ ആയിരിക്കും എന്ന് Pique പറയുമ്പോൾ നെയ്മറുടെ ആരാധകരും പ്രതീക്ഷയിലാണ്. തിരികെ വരുന്ന Neymar മിന്നിക്കത്തി കളിക്കണം. അങ്ങനെ അദ്ദേഹത്തിന് എത്തിപ്പിടിക്കാൻ പറ്റാതെ പോയ ചില നേട്ടങ്ങളുണ്ട്. പരിക്കിൻ്റെ പിടിയിൽപ്പെട്ട് ഉലഞ്ഞു പോയതുകൊണ്ട് ആ നേട്ടങ്ങളിലേക്ക് അദ്ദേഹത്തിന് എത്താൻ കഴിയണം എന്ന ആഗ്രഹത്തിൽ ആരാധകരും കാത്തിരിപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.